അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സിക്സ് എന്ന് പറയുന്ന നമ്പർ, അതായത് സിക്സ് എന്ന് പറയുന്നത് പൊതുവെ ഒരു രണ്ട് എനർജികൾ അതിനുള്ളതായിട്ടാണ് പറയുന്നത്. ചില ര- ചില മാസ്റ്റേഴ്സ് രണ്ട് രീതിയിലാണ് ഇതിനെ കണക്കാക്കുന്നത്. സിക്സ് നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഈശ്വരാധീനമുള്ള നമ്പറാണെന്നും എപ്പോഴും ഒരു ഡിവിനിറ്റിയുടെ നമ്പറാണെന്നും അപ്പം സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലെത്തുന്നത് ഈ സിക്സ് നിൽക്കുന്ന സ്ഥലത്താണെന്നും ഒക്കെ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ചില മാസ്റ്റേഴ്സ് പറയുന്നുണ്ട് ടെൻഷൻ, പിന്നെ സിക്സ് നിൽക്കുന്ന സ്ഥലം ടെൻഷൻ കൂട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേത് തന്നെ ആയാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആനുവൽ ചാർട്ട് എടുക്കുമ്പോൾ സിക്സ് നിൽക്കുന്നത് സൗത്തിലാണ്. അപ്പോൾ ഏതൊരു വീടിന്റെ ആയാലും ഏതൊരു സ്ഥാപനത്തിന്റെ ആയാലും സൗത്ത് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലം സൗത്തിൽ സിക്സ് നിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പ്രധാന വാതിലുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിന്റെ സൗത്ത് വശത്ത് നിങ്ങളുടെ മെയിൻ ഡോർ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മിനിമം നാല് സ്ക്വയർ ഫീറ്റ്, നാല് സ്ക്വയർ ഫീറ്റ് കൂടണ്ട, മിനിമം നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബ്ലൂ മാറ്റ് ഇവിടെ ഇടുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഈ ടെൻഷൻ കുറയ്ക്കാൻ നല്ലതാണ്.